2023 പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് the kerala story എന്ന് പറയുന്നത്. അതിറങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ട്രെയിലറിൽ 32,000-ലധികം വനിതകൾ കേരളത്തിൽ നിന്നും ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നൊരു വാചകമുണ്ടായതുകൊണ്ട് തന്നെ അത് വലിയ തോതിൽ വിവാദമാവുകയും ചർച്ചയാവുകയൊക്കെ ചെയ്തു. ഈ വിവാദവും ചർച്ചയുമൊക്കെ സിനിമയെ സഹായിച്ചു. കാരണം അത് 303 കോടി രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയത് 2023 തന്നെ. ഹിന്ദി മാത്രം എടുത്തു വെച്ച് നോക്കിയാൽ ഹിന്ദിയിൽ തന്നെ അത് ഏതാണ്ട് 8ാമത്തെ ചിത്രമാണ് ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയത്. ആ ചിത്രം ഈ ISISലേക്ക് കേരളത്തിൽ നിന്ന് ഇത്ര പേർ റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, വളരെ കുറച്ചു പേരെ റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള വാദമുഖങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വലിയ വിമർശനത്തിനിരയായി. കേരളത്തിൽ നിന്ന് 100-ലധികം പേർ ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടെന്നും അതിൽ 78 പേർ മറ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് റിക്രൂട്ട് ചെയ്യപ്പെട്ടതെന്നും അതിൽ 22ഓളം പേർ മാത്രമേ കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടുള്ളൂ എന്നുള്ളതൊക്കെ പിന്നീട് ഗവൺമെന്റ് വിശദമാക്കുകയുണ്ടായി. ഈ സിനിമ ഇതിന് ശേഷം ഇപ്പോൾ ഇത് ഏറ്റവും പുതിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ വിവാദത്തിലെത്താനുള്ള കാരണം സിറോ മലബാർ സഭ എന്നതിന്റെ ഇടുക്കി രൂപത അവരെല്ലാ വർഷവും കാറ്റഗിസം ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയം തിരഞ്ഞെടുത്തു. ഇത്തവണ ആ വിഷയം തിരഞ്ഞെടുത്തത് പ്രണയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പൊ പ്രണയം തിരഞ്ഞെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കാണിക്കാൻ തീരുമാനിച്ചൊരു സിനിമ, കുട്ടികളുടെ അവബോധം വളർത്തുന്നതിന് വേണ്ടി കാണിക്കാൻ തീരുമാനിച്ചൊരു സിനിമ the Kerala സ്റ്റോറിയാണ്. ആ കേരള സ്റ്റോറി അവർ കാണിച്ചിരുന്നു. ഇതിനു മുൻപ് കേരള സ്റ്റോറി വിവാദം ഉണ്ടായി. കാരണം ഇത്തവണ ദൂരദർശൻ അത് ഒഫീഷ്യലി കാണിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അത് വിവാദമായി നിൽക്കുമ്പോഴാണ് നമ്മുടെ സിറോ മലബാർ സഭയുടെ ഇടുക്കി രൂപത കൂടി ഇത് ആളുകൾ കുട്ടികൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഇതിൽ നിന്ന് പഠിക്കേണ്ടതാണെന്നും പ്രണയത്തിലെ ചതികളെ കുറിച്ച് അറിയേണ്ടതാണെന്നും പറയുക മാത്രമല്ല ചെയ്തത്, അവരൊരു ഇതിനെക്കുറിച്ചൊരു പാരഗ്രാഫ് പഠിക്കാൻ വേണ്ടി ലവ് ജിഹാദ് എന്നുള്ള പേരിൽ തന്നെ ഇറക്കുകയും ഈ സിനിമ എല്ലാവരും തന്നെ കാണേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് സിനിമ ഈ ട്രെയിലറിൽ കുറച്ച് അബദ്ധങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും സിനിമ എന്ന് പറയുന്നത് ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നതും അവിടെ പെട്ട് ചതിയിലകപ്പെട്ട് പിന്നെ ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നതും അവൾ സ്വന്തം കഥ പറയുന്നതുമൊക്കെയാണ് ആ സിനിമയിലുള്ളത്. സിനിമ വളരെ നന്നായി എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമ കണ്ടതുകൊണ്ട് യാതൊരു കുഴപ്പമുണ്ടാവുന്നില്ല. കാരണം ഈ സിനിമയിൽ ഏതാനും ചില, അതായത് ഒരു സമുദായം മൊത്തമായി ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക്, പ്രണയചതികളിലേക്ക്, ലവ് ജിഹാദിലേക്ക് പെടുത്തുന്നു എന്നുള്ളതല്ല പറഞ്ഞേക്കണത്. ഏതാനും ചില കഥാപാത്രങ്ങളെ കാണിക്കുകയും വളരെ ചെറിയൊരു ഗ്രൂപ്പ്, ഒരു തീവ്രവാദ ഗ്രൂപ്പ്, ആ തീവ്രവാദ റിക്രൂട്ട്മെന്റിന് വേണ്ടി ഈ പ്രണയത്തിൽ അകപ്പെട്ട് പെൺകുട്ടികളെ അതിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന ഒരു മെസ്സേജാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അത് ഭാവനാത്മകമായാണ് കാണിച്ചിട്ടുള്ളത്. അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമുണ്ട് എന്നൊന്നും അവർ പോലും അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് നാലോളം വരുന്ന സ്ത്രീകൾ ഇതുപോലെ ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അവര് പ്രണയത്തിലകപ്പെടുകയും അതിനുശേഷം കല്യാണം കഴിക്കുകയും ആ കല്യാണം കഴിച്ചതിന് ശേഷമാണ് അങ്ങനെ ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ പക്ഷെ ഇതിൽ ഈ പറയുന്ന ചിത്രം വിവാദമായതിന്റെ പിന്നിൽ രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, നാസി ഗവൺമെന്റ് ഒക്കെ ഇറക്കിയതുപോലെയുള്ള ഒരു പ്രൊപ്പഗാൻഡ സിനിമയാണെന്നും അതുകൊണ്ട് തന്നെ ഇത് സംഘപരിവാറിന്റെ പ്രൊപ്പഗാൻഡയാണെന്നും ആ സംഘപരിവാർ ഇത്തരത്തിൽ ഒരു മുസ്ലിം സമുദായത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇസ്ലാം സമുദായത്തെക്കുറിച്ച് ഒരു ഭയം ആളുകളുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളതും എന്നുമാണ് ഇടതുപക്ഷവും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസും എല്ലാം ആരോപിക്കുന്നത്. ഇപ്പോ ഈ സിറോ മലബാർ സഭ ഇത് പ്രദർശിപ്പിച്ചു എന്ന് മാത്രമല്ല, സിറോ മലബാർ സഭയുടെ മറ്റു രൂപതകൾ, അതായത് തൃശ്ശൂർ രൂപതയാണെങ്കിലും മറ്റ് കിഴക്കൻ പ്രദേശത്തേക്കുള്ള കണ്ണൂർ അടക്കമുള്ള രൂപതകളാണെങ്കിലും ഇത്തരത്തിൽ പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് പറയുമ്പോൾ ഇപ്പൊ കോൺഗ്രസും അതുപോലെ CPM കൂടി ഒരുമിച്ച് ഇതിനെ എതിർക്കാൻ വേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഇത് സത്യത്തിൽ അവഗണിക്കേണ്ട ഒരു കാര്യമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. കാരണം ഈ സിനിമ വളരെ കുറച്ചു പേർ മാത്രം കണ്ടങ്ങോട്ട് പോയേനെ. ഇനി അഥവാ സിനിമ കണ്ടാൽ പോലും ആളുകൾക്ക് തോന്നാൻ കഴിയുന്ന ഒരു കാര്യം, അതിലെ ചില കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ചെറിയൊരു ഗ്രൂപ്പ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ഭീതി മാത്രമേ ആളുകളിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും VD സതീശനും ഒക്കെ ഇപ്പൊ ചാടി ഇറങ്ങിയതിന്റെ പിന്നിലെ കാര്യം എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ ഒരൊറ്റ കാര്യം കൂടിയാണ്. ഇത് ഈ മതപരമായിട്ടുള്ള ജാതീയമായിട്ടുള്ള പോളറൈസേഷന് വേണ്ടി സംഘപരിവാർ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ എന്നുള്ള പേരിൽ ഒരു ഓവർ റിയാക്ഷനോടുകൂടി ഇവർ ചാടി വീഴുമ്പോൾ ഇപ്പുറത്ത് മുസ്ലിം വോട്ട് ബാങ്കുകളെ തന്നെ അങ്ങനെ തന്നെ തങ്ങൾക്ക് വോട്ട് ബാങ്കാക്കി മാറ്റാൻ കഴിയുമോ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണ് ഇതിന്റെ പുറത്ത് നടക്കുന്നത്. ഇത് നേരത്തെയും നമ്മുടെ ഇവിടെ നടന്നിട്ടുണ്ട്. ഇസ്രായേലിലെ ഒരു പെൺകുട്ടി, സൗമ്യ സന്തോഷ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോൾ അന്ന് ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ പാലായിലെ MLA-യും ഒക്കെ തന്നെ അതിനെ എതിർത്ത് ഒരു പോസ്റ്റ് ഇട്ടപ്പോ ഉടനെ തന്നെ ഈ മുസ്ലിം തീവ്രവാദ സ്വഭാവമുള്ള ആളുകളൊക്കെ തന്നെ അതിലേക്ക് ഇറങ്ങിത്തീരുകയും അതിനെ CPM കോൺഗ്രസും ഒക്കെ അനുകൂലിക്കുകയും ചെയ്തു. ഇതിന്റെയൊക്കെ നെറ്റ് എഫക്ട് എന്താണ് എന്ന് കൂടി CPM കോൺഗ്രസും ഒക്കെ മനസ്സിലാക്കണം. ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുകയും മുസ്ലിങ്ങൾക്കൊക്കെ ഒരു ഫോബിയ വളർത്താൻ വേണ്ടി ഇവർ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇത് മറ്റൊരു തരത്തിൽ BJPക്ക് അനുകൂലമായിട്ട് മാറുകയാണ്. ഒരൊറ്റ മണ്ഡലം മാത്രം ഉദാഹരണം എടുത്താൽ ഒരേ ഒരു ലോക്സഭാ മണ്ഡലം തൃശൂർ. ആ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇതിനു മുമ്പ് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നത് 2009 മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത് 44ഉം 45% വോട്ടാണ് ഏറ്റവും ഒടുവിൽ PC Chacko മത്സരിച്ചപ്പോൾ പോലും കിട്ടിയിട്ടുള്ളത്. പക്ഷെ പിന്നീട് TN പ്രതാപനോട് ഞാൻ നേരിട്ട് ചോദിച്ചു, അങ്ങ് DCC president ആയിരുന്നപ്പോഴും പിന്നീട് മത്സരിച്ചപ്പോഴൊന്നും 39%-ത്തിനപ്പുറം, അതായത് 40%-ത്തിനപ്പുറത്തേക്ക് 1% വോട്ട് പോലും നേടാൻ കോൺഗ്രസിനായിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായി ആദ്യം 6% വോട്ടും പിന്നീട് 11% വോട്ടും ഏറ്റവും ലാസ്റ്റ് സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ അവിടെ 28% വോട്ടുമായി BJP വളർന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മുസ്ലിം സമുദായത്തിനടക്കം അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിനടക്കമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു CPM-ന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഓവർ റിയാക്ഷൻ കൊണ്ട് ഈ മുസ്ലിം ഫോബിയ ഒന്നുകൂടി ശക്തിപ്പെടുന്നുവെന്നും ഇത്തരത്തിലുള്ളൊരു സാമുദായികമായിട്ടുള്ള പോളറൈസേഷൻ ഉണ്ടാകുന്നു എന്നുമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ സംഭവിക്കുമ്പോൾ ഇത് സംഘപരിവാർ മാത്രമാണ് ഇത്തരത്തിൽ പോളറൈസേഷൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കുക വയ്യ. പകരം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് CAAയുടെ കാര്യത്തിലും അതുപോലെ തന്നെ പൗരത്വ നിയമത്തിന്റെ കാര്യത്തിലും യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും തന്നെ ഈ ഓവർ റിയാക്ഷൻ ഉണ്ടായിക്കൊണ്ട് ഇത്തരത്തിലുള്ള പോളറൈസേഷന് കോൺഗ്രസും CPM-ഉം കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആത്യന്തികമായി കേരളത്തിന് വലിയ വലിയ അപകടമുണ്ടാക്കും.